ഈ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും എന്നൊരിക്കലും വിചാരിച്ച് കാണൂല. അപ്പോൾ അതിൻ്റെ ബേസിലായിരിക്കും ഇവർ വന്നിരുന്ന് വലിയ തള്ളു തള്ളിയത്. പക്ഷേ കഷ്ടകാലത്തിന് വീഡിയോ ഒക്കെ അവരുടെ വീഡിയോ മാത്രമല്ല വോയിസ് റെക്കോർഡാണ് കേട്ടോ കുറച്ചും കൂടി പണി പറ്റിച്ചത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, സ്വമേധയാ കേസെടുക്കാവുന്ന കാര്യമുള്ളത്. വനിതാ കമ്മീഷനാണെങ്കിലും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ആണെങ്കിലും സ്വന്തമായി കേസെടുക്കാൻ പറ്റുന്നൊരു വിഷയമാണ്. അപ്പോൾ ഓൾറെഡി പ്രവീൺ പ്രവീണിൻ്റെ വീഡിയോ പറഞ്ഞിരുന്നു, കൊച്ചുവിന് നെഗറ്റീവ് കമൻസ് വന്നാൽ കൊച്ചുവിന് സഹിക്കാൻ പറ്റൂല. സോറി, കൊച്ചു അല്ല പ്രവീൺ അല്ല പ്രണവ്, കൊച്ചെന്ന് പറയണ്ട, പ്രണവ് എന്ന് പറഞ്ഞാൽ മതി. ഒളിച്ചോടി ഒളിച്ചോടി ഒളിച്ചോടി. കമൻറ്റ് ബോക്സ് നിറയെ കൊച്ചുവും കൊച്ചുവിൻ്റെ അച്ഛനും കൊച്ചുവിൻ്റെ അമ്മയൊക്കെ കൂടി ഒളിച്ചോടി എന്ന് പറഞ്ഞുള്ള കമൻറ്റുകളാണ്. ഒന്നുമില്ല, കൊച്ചു ആ കമൻറ്റ് ബോക്സ് എങ്ങാണ്ട് ഓഫാക്കി വെച്ചിട്ട് പോയാനാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഓഫാക്കി വെച്ചിട്ട് പോയത് എന്ന് മനസ്സിലായിട്ടില്ല. അത് കാരണം ഫുൾ നെഗറ്റീവ് കമൻസാണ്. നമ്മുടെ പ്രവീണും മൃദുലയും കൂടി ആ വീഡിയോ ഇട്ടതിന് ശേഷം ഫുൾ നെഗറ്റീവ് കമൻസാണ് കൊച്ചിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി പ്രവീൺ പ്രവീണിൻ്റെ വീഡിയോ പറഞ്ഞിരുന്നു, കൊച്ചുവിന് നെഗറ്റീവ് കമൻസ് വന്നാൽ കൊച്ചുവിന് സഹിക്കാൻ പറ്റില്ല. സോറി, കൊച്ചു അല്ല പ്രവീൺ അല്ല പ്രണവ്, കൊച്ചെന്ന് പറയണ്ട, പ്രണവ് എന്ന് പറഞ്ഞാൽ മതി. നെഗറ്റീവ് കമൻസ് വന്നു കഴിഞ്ഞാൽ പ്രണവിന് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് അവൻ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിട്ട് എങ്കയോ പോയി. രണ്ട് ദിവസമായി മറ്റേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇവരുടെ ചാനലിൻ്റെ ഒരു പാറ്റേൺ അറിയാമല്ലോ, രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഇവർ വീഡിയോ ഇടുന്നത്. അപ്പം ഓൾറെഡി രണ്ട് ദിവസമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഫൈവ് പോയിൻറ്റ് ഫൈവ് മില്യണോ, ഭയങ്കര സബ് അല്ല ഭയങ്കര വ്യൂസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ്. മറ്റവർ മറ്റവർക്കും അതെ കേട്ടോ, മറ്റേ മൃദുലയും പ്രവീണും കൂടി ചെയ്തതിനും ഫൈവ് മില്യൺ എങ്ങാണ്ട് ആവാറായി. അപ്പം കമൻറ്റ് ബോക്സ്, പക്ഷേ ഞാൻ ഇൻസ്റ്റയുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടില്ല ഈ പ്രണവ്. അതെന്തുകൊണ്ടാണ് ഇൻസ്റ്റയുടെ ഓഫാക്കാത്തതെന്നറിയില്ല. ചിലപ്പോൾ ഇൻസ്റ്റേനേക്കാൾ കൂടുതൽ തെറികൾ യൂട്യൂബിലായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിട്ടുള്ളത്. എന്താണെങ്കിലും കമൻറ്റ് ബോക്സ് നിറയും. പിന്നെ ഇതുപോലെ നമ്മളെപ്പോലെയൊക്കെ പറയുന്നവർ യൂട്യൂബ് തുറന്നാൽ ഈ വിഷയം മാത്രമേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും, ദൈവമേ ആ പ്രണവ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ, നമുക്കൊരു കണ്ടൻ്റ് ആയല്ലോ, എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടോ എന്ന് എടുത്ത് നോക്കും. പക്ഷേ ഒന്നും ഇടുന്നില്ല, എന്ത് പറ്റിയോ എന്തോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പുള്ളി ഇട്ടേക്കുന്ന കണ്ടു, പ്രണവിൻ്റെ അച്ഛനെ ഏതോ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിച്ചു, അപ്പോൾ അഭിനയിക്കാൻ പോയതാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് അങ്ങനെ കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരുടെയും ഭാഗത്ത് നിൽക്കുന്നില്ല. പക്ഷേ തെളിവുകളൊക്കെ വെച്ച് നോക്കുമ്പം കൊച്ചുവും കൊച്ചുവിൻ്റെ അച്ഛനും കൊച്ചുവിൻ്റെ അമ്മയൊക്കെ കുറ്റക്കാരായിട്ട് നമുക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ, റിയൽ ലൈഫും റിയൽ ലൈഫും വേറെയാണ്. ഇതിനകത്ത് ആരാണ് ഈ സത്യം പറയുന്നത്, ആരാണ് കള്ളത്തരം പറയുന്നത് എന്നൊന്നും മനസ്സിലാകാത്തൊരവസ്ഥയിലൂടെയാണ് ഈ നാട്ടുകാർ മൊത്തം കടന്നു പോകുന്നത്.
പിന്നെ ഇനിയിപ്പം അവരുടെ വീട്ടിൽ പോലീസ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സ്വമേധയാ കേസെടുക്കാവുന്ന കാര്യമുള്ളത്. വനിതാ കമ്മീഷനാണേലും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ആണെങ്കിലും സ്വന്തമായി കേസെടുക്കാൻ പറ്റുന്നൊരു വിഷയമാണ്. അപ്പം ചിലപ്പം സ്വന്തമായി കേസെടുത്ത് അന്വേഷണമൊക്കെ ആരംഭിച്ച് കാണും. അപ്പോൾ അതിൻ്റെ ബേസിൽ വീഡിയോ ഇടരുത് എന്ന് രണ്ട് കൂട്ടരോടും പറയാനുള്ള അധികാരം അവർക്കുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ പേരിൽ ഇടാതിരിക്കുന്ന വീഡിയോ ആകാം. അപ്പം കമൻറ്റ് ബോക്സിൽ ഒരു മനുഷ്യന് എത്രത്തോളം തെറിവിളികൾ കേൾക്കാൻ പറ്റും, അതുകൊണ്ട് കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ അധികം ഒന്നും കേൾക്കണ്ടല്ലോ, അങ്ങനെ ഒരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണവും അച്ഛനും അമ്മയും കൂടി വന്നു പറഞ്ഞത് ഈ പ്രവീണും മൃദുലയും കൂടി ഈ വോയിസും ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവുമെന്ന് അവർ വിചാരിച്ച് കാണൂല. ചിലപ്പം വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പിന്നെയും വിചാരിച്ച് കാണും. പക്ഷേ ഈ എന്താ പറയുക, ഈ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും എന്ന് ഒരിക്കലും വിചാരിച്ച് കാണൂല. അപ്പോൾ അതിൻ്റെ ബേസിലായിരിക്കും ഇവർ വന്നിരുന്ന് വലിയ തള്ളു തള്ളിയത്. പക്ഷേ കഷ്ടകാലത്തിന് വീഡിയോ ഒക്കെ അവരുടെ വീഡിയോ മാത്രമല്ല വോയിസ് റെക്കോർഡാണ് കേട്ടോ കുറച്ചും കൂടി പണി പറ്റിച്ചത്, അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ബാക്കി വരുന്ന വഴിക്ക് കാണാം. നമ്മളൊക്കെ കണ്ടൻറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിരുന്ന് പറയുന്നത് നീയൊക്കെ ഇവരെയും കൊണ്ടല്ലേടാ ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവരെയും കൊണ്ട് തന്നെ കഞ്ഞി കുടിച്ചങ്ങ് പോവാം. പറ്റുന്ന പറ്റുമ്പോഴല്ലേ, പറ്റുന്ന രീതിയിലല്ലേ ഇപ്പോൾ ഇപ്പോഴല്ലേ ഈ കണ്ടൻ്റ് ഉള്ളൂ. അപ്പം നമുക്ക് ഇപ്പോഴല്ലേ ഇവരുടെ വീഡിയോ എടുത്ത് എടുത്തിട്ട് അലക്കാൻ പറ്റൂ. പക്ഷേ ഞാനങ്ങനെ ആരെയും ഭയങ്കരമായി ഉപദ്രവിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും ഉദ്ദേശമില്ല. എന്തായാലും കൊച്ചൊക്കെ എവിടെ പോയെന്തോ, വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ്.